അപ്പൊ ഇത് വീണ്ടും 245-ന്റെ കളക്ഷൻസിൽ വേറൊരു പ്രിന്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ 3 പ്രിന്റ് വരുന്നത് സെയിം പാറ്റേണിലും ഒരു പ്രിന്റ് ഫീഡിങ്ങിലുമാണ് കൊണ്ടുവന്നത്, ഒരു കളർ ചാർട്ട് ഫീഡിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേഗം ആയിക്കോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു ഗ്രീൻ എന്ന് വെച്ചാൽ ഫീഡിങ് കുർത്താസ് ആണ് കേട്ടോ. പാനൽ കട്ടിൽ വരുന്ന റയോണിന്റെ ഫീഡിങ് കുർത്താസ് ആണ്. 245 റേറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട്. റയോണിൽ നല്ല കിടിലൻ കളക്ഷൻ ആണ്. യോ കട്ടിങ്ങില് നല്ലൊരു എന്താ പറയാ പാനൽസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റൗണ്ടഡ് നെക്ക് ആണ് വരുന്നത്, അടിപൊളി ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ നമ്മൾ നേരത്തെ രാവിലത്തെ നമ്മുടെ വീഡിയോ ഇല്ലേ, അതിന്റെ തന്നെ പ്രിന്റ് വ്യത്യാസപ്പെടുന്നേ ഉള്ളൂ. രാവിലത്തെ നമുക്ക് സോൾഡ് ഔട്ട് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് 3XL വരെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. രണ്ട് സൈഡിലും എന്താ പറയുക ഒരു വെസ്റ്റേൺ ടച്ച് കൊടുത്തുകൊണ്ട് ടാഗ് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പീച്ച് കളറാണ്. പിന്നെ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് യെല്ലോ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. 245 തന്നെയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റിൽ റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു വെസ്റ്റേൺ ടച്ച് ഉള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വന്നിട്ട് ഒരു പിങ്ക് കളറാണ്. പിങ്ക് എന്ന് പറയുമ്പോൾ ലാവണ്ടർ ടച്ച് ഉള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ദൂരെ ഒരു എന്താ പറയുക കുറച്ച് ക്ലോസ് വ്യൂ അല്ലാതെ കുറച്ച് ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേന് നമുക്ക് എന്താ പറയുക ഒരു ലാവണ്ടറിന്റെ ഒരു ടച്ച് തോന്നുന്നുണ്ട്. എന്നാൽ ഒരു എക്സാക്ട് പിങ്ക് കളറാണ് ഷെയ്ഡ് വരുന്നത്. അതിൽ ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ചുങ്കിടി പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. രണ്ട് സൈഡിലും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ 245 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് വൺ ഈ ഗ്രീൻ വന്നിട്ട് നമുക്ക് ഫീഡിങ് ആണ്. ബാക്കി 3 ഷെയ്ഡ്സ് നമുക്ക് നോർമൽ കുർത്താസ് ആണ് കേട്ടോ. അപ്പൊ 245 ഫ്രീ ഷിപ്മെന്റിന് വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. രാവിലത്തെ പ്രിന്റ് കിട്ടാത്തവരൊക്കെ ഈ പ്രിന്റ് നോക്കുക കേട്ടോ. രാവിലെ സോൾഡ് ഔട്ട് ആണ്, ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഫസ്റ്റ് വീഡിയോയുടെ 245 ഐറ്റംസ് സോൾഡ് ഔട്ട് ആണ്. ഈ ഒരു ഐറ്റം എന്താ പറയുക ഇഷ്ടപ്പെട്ടവരൊക്കെ സ്ക്രീൻഷോട്ട് വേഗം തന്നെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയക്കുക, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. ഓക്കെ, അതുപോലെ order വരുന്ന സമയത്ത് പാഴ്സൽ നിങ്ങളുടെ കൈ കിട്ടുന്ന സമയത്ത് ഓപ്പണിംഗ് വീഡിയോ കൃത്യമായി എടുക്കുക. കട്ടും പോസും ഒന്നും ഇല്ലാതെ ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ എടുക്കണം. എന്തെങ്കിലും ഡാമേജോ മറ്റ് ഇഷ്യൂസോ ഉണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റണം. വീഡിയോയുടെ ആദ്യം അത് Declaration ഇൽ കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ order ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോൺ നമ്പറും പിൻകോഡും കൃത്യമായി കൊടുക്കുക. അത് ഡബിൾ ചെക്ക് ചെയ്ത ശേഷം മാത്രം സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക കേട്ടോ. കാരണം ഫോൺ നമ്പറും പിൻകോഡും മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ പേരോ അഡ്രസ്സോ അതിനകത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാമല്ലോ കൃത്യമായിട്ട്. അതുകൊണ്ട് ഫോൺ നമ്പറും പിൻകോഡും യാതൊരു കാരണവശാലും തെറ്റിക്കരുത്. അത് വീണ്ടും റീചെക്ക് ചെയ്ത ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ചെറിയ ഇൻഫർമേഷൻസ് മാത്രം ഇങ്ങനെ ബ്രീഫായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അനികയുടെ ടീമും ഞാനും എല്ലാവരും ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളും അങ്ങനെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ചൂടൊക്കെയാണ്, ഒരുപാട് വെള്ളം കുടിക്കുക. ഓക്കെ, ഹെൽത്തൊക്കെ നന്നായിട്ട് നോക്കുക. എന്തോ താഴെ. ഓക്കെ, it's okay. Anyway, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.